പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് വരുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. ശ്രീകാന്തിന്റെ അടുത്തേക്ക് വേദ പുഞ്ചിരിയോടെ വരുന്നുണ്ട്. ശ്രീയേട്ടൻ വന്ന വന്നോ, എങ്ങനെയുണ്ട് വർഷേച്ചിക്ക് ഇപ്പോൾ എന്ന് ചോദിക്കും. കുഴപ്പമില്ല, അടുത്ത മാസമാണല്ലേ ഡെലിവറി? അതെ. അപ്പോൾ ഉടനെ തന്നെ ശ്രീയേട്ടനൊരു അച്ഛനാവുമല്ലേ എന്ന് വെച്ചപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ പുഞ്ചിരിക്കുന്നുണ്ട്. എന്തായാലും ചെയ്യുന്ന ദുഷ്ടപ്രവർത്തികൾക്കൊക്കെ ഇപ്പുറത്തൊരു നല്ല പ്ര നല്ല കാര്യമുണ്ടല്ലോ, ഒരു കുഞ്ഞിന്റെ അച്ഛനാവാൻ പോകല്ലേ. ഒരു കുഞ്ഞിന്റെ അച്ഛനാവാൻ പോകുമ്പോഴും ശ്രീയേട്ടനൊരു മാറ്റമില്ലല്ലേ എന്നറിയും. വേദ, അവൻ നിന്നെ തെറ്റിദ്ധരിച്ച് തെറ്റിദ്ധരിപ്പിച്ചേക്കാണ്, ഒരു തെറ്റിദ്ധാരണയില്ല. വിക്രം സത്യം മാത്രമേ പറയുള്ളൂ, അതെനിക്കറിയാം. ഒരു കാര്യം ശ്രീയേട്ടനോർത്തോ, നിങ്ങളിടയിൽ ആർക്ക് എന്ത് സംഭവിച്ചാലും നഷ്ടം എനിക്ക് തന്നെയാണ്. വിക്രമിന് സംഭവിച്ചാലും നിങ്ങൾക്ക് സംഭവിച്ചാലും കണ്ണീര് എന്റെ മാത്രമായിരിക്കും പോകുന്നത്, അതോർത്തോ. പിന്നൊരു കാര്യം കൂടി ശ്രീയേട്ടൻ ഓർക്കണം, വിക്രമിന്റെ വിധവയായിട്ടായാലും ഞാൻ ആ വീട്ടിലേ ജീവിക്കുള്ളൂ. ഇതെന്റെ ഒരു വാശിയെന്നും കൂടെ കൂട്ടിക്കോ. എന്നെ അങ്ങോട്ട് കൊണ്ടുപോകാമെന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് ശ്രീയേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് വെറുതെ ഇനി കൂട്ടിന് അങ്കിളും ഉണ്ടല്ലേ ഇപ്പം. നന്നായി എന്തായാലും. പിന്നെ ഒരുപാട് തവണയൊക്കെ വിക്രം സഹിക്കും, പക്ഷേ അത് കഴിയുമ്പോൾ വിക്രം ക്ഷമിക്കുന്നു തോന്നണില്ല കേട്ടോ. പിന്നെ വിക്രം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല. കാരണം വിക്രം തിരിച്ചടിക്കാനുള്ള ശക്തി ഉണ്ടല്ലോ. അതുകൊണ്ട് എന്നും വിക്രം ക്ഷമിക്കുന്നു ശ്രീയേട്ടൻ വിചാരിക്കേണ്ടെന്നറിയും. വേദ, അവൻ വെറുതെ പറയുന്നതാണ്, അങ്ങനൊന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങളതിലൊന്നും അറിഞ്ഞിട്ടില്ല. വേണ്ട ശ്രീയേട്ടാ, നാടകം മതിയാക്ക്, എനിക്കെല്ലാം മനസ്സിലായി, എല്ലാം അറിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. എല്ലാ സത്യങ്ങളും വിക്രം എന്നോട് തുറന്ന് പറയുകയും ചെയ്ത്. ഇതിനു മുന്നേ ചെയ്ത കാര്യങ്ങളൊന്നും വിക്രം പറഞ്ഞിട്ടല്ല ഞാൻ അറിഞ്ഞതെങ്കിലും കൂടി ഇക്കാര്യം വിക്രം പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശ്രീയേട്ടൻ മതിയാക്കി, അഭിനയം മതിയാക്കി പോവാൻ നോക്കുമെന്ന് പറയും. പിന്നീട് നന്ദിനെ കാണിക്കുന്ന ദേഷ്യത്തോടെ നീളത്തിലരിയണ അച്ചിങ്ങ. ആ എന്താണ്ടി, എന്താ നീ ചെയ്യണത്? മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ. ഇതോ എന്താ അച്ഛമ്മയുടെ നാട്ടിൽ അച്ചിങ്ങ കൊണ്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കൂലേ? എടി അവിലിനറി അരി മുരിങ്ങക്കോല അരിയണ പോലെയാണോ എടി കഴുതേ അരിയണത്? മര്യാദയ്ക്ക് കുഞ്ഞാക്കി ഇത് ഇത് തന്നെ ഒരു കഷ്ണം എടുത്ത് നാല് കഷ്ണമാക്കി അരിഞ്ഞോടി. ആ ശ്രീജ ഒരു ദിവസം വീട്ടിൽ പോയപ്പോൾ അടുക്കളയിൽ നിന്നെ ഏൽപ്പിച്ച് കമലൊന്ന് പുറത്ത് പോയി, അതും പറമ്പിൽ. അതല്ലേ നീ കാണിക്കുന്ന ദേഷ്യം എന്ന് പറയും. ഓ പിന്നെ അച്ഛമ്മരെ ഇഷ്ടപ്പെട്ട മരുമോൾ ദേ വന്നു എന്ന് പറയും. ആ അവളെനിക്ക് ഇഷ്ടപ്പെട്ടവൾ തന്നെയാണെന്ന് പറയും. അതെനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയും. ഇത്തിരി തൊലി വെളുപ്പമുള്ള കാരണം കൊണ്ടെന്ന് പറയും. മോളെ നിന്റെ താലിമാല എന്തേന്ന് ചോദിക്കും. എന്റെ താലിമാല എന്റെ കഴുത്തിലുണ്ട് എന്നും പറയും. അച്ഛ ഞാനേ ചിലരുടെ ദൃഷ്ടിദോഷം പെടാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്താണെന്ന് പറയും. എന്നിട്ട് അപ്പം നന്ദിനിക്കപ്പോൾ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ നന്ദിനി വേഗം മച്ചിങ്ങ അങ്ങോട്ട് വാരി അടുക്കളയിൽ കൊണ്ടുപോയി ഇട്ട് കഴുകണ്, പാത്രമൊക്കെ തല്ലി തകർക്കുന്നുണ്ടെടി. നീ നിന്റെ കാര്യം അന്വേഷിച്ച് പോകാൻ നോക്കുന്ന അച്ഛമ്മ പറയും. വേദയും പറയും നന്ദിനി അടുത്ത് ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പറയും. ഞാൻ അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോയതെന്ന് പറയും. ആ ഓ ഞാനൊന്നും പറഞ്ഞില്ല എന്നും പറഞ്ഞ് നന്ദിനി ദേഷ്യപ്പെട്ട് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഞാൻ ചെയ്യണില്ല ആ വില്ല് എന്ന് പറയും മെഴുക്ക് പുരട്ടീനെന്ന് പറഞ്ഞ് നന്ദിനി അവിടെ നിന്ന് പോകും. മോളെ അച്ഛൻ വന്ന് വൈകുന്നേരം പോകും. അയ്യോ അച്ഛമ്മ പോകാറായോ എന്ന് പറയും. പിന്നെ പോകാണ്ട് പറ്റുമോ, അവിടുത്തെ കാര്യങ്ങളും കൂടി നോക്കണ്ടേ. പിന്നെ ഞാൻ വന്ന അന്ന് തുടങ്ങി പറയണമെന്ന് വിചാരിച്ച കാര്യമാണ്, ഈ ഡ്രസ്സേ മോൾക്ക് നന്നായി ചേരുന്നുണ്ടിട്ടാന്നൊക്കെ പറയും. അതിനുശേഷം കാര്യങ്ങൾ പറയാൻ തുടങ്ങും. വിക്രമിനൊരു ജോലി സംഘടിപ്പിക്കണം. വിക്രമിന് മാത്രമല്ല അച്ഛമ്മേ, എനിക്കും ഒരു ജോലി സംഘടിപ്പിക്കണം. അത് നല്ല കാര്യം തന്നെയാണ്. മോൾ ഈ വീട്ടിൽ അവൻ ബലമായി കെട്ടിയ താലിയും ചാർത്തിക്കൊണ്ട് ഈ വീട്ടിൽ വന്ന് കയറിയപ്പോൾ മോളുടെ മനസ്സിൽ എന്തുട്ടായിരുന്നെന്ന് അച്ഛമ്മയ്ക്ക് അറിയില്ല. അതെന്ത് തന്നെ ആയാലും ഇനി അത് മാറ്റിക്കളയണം. എന്നിട്ട് മോള് അവനെ സ്നേഹിക്കണം. സ്നേഹിച്ച് തുടങ്ങിയാൽ പിണക്കം മാറാത്ത അല്ലെങ്കിൽ അലിയാത്ത ആണുങ്ങൾ ഈ ഭൂമിയിലുണ്ടെന്ന് അച്ഛമ്മ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മോളെല്ലാം മറന്ന് അവനെ സ്നേഹിച്ച് തുടങ്ങണം എന്നൊക്കെ പറയും. അപ്പോൾ വേദമൊന്നും മിണ്ടിയില്ല. അതുപോലെ തന്നെ മോളൊരു ജോലി സംഘടിപ്പിച്ച് മോളും പോ, അപ്പോൾ മോൾക്കും ഒരു മനസ്സിനൊരു റിലാക്സൊക്കെ ഉണ്ടാവുമെന്ന് പറയും. അതെ, ഞാനേ വക്കീലിൻ്റെ പ്രാക്ടീസ് തന്നെ തുടങ്ങാൻ പോണ അച്ഛമ്മേന്ന് പറയും. അതെന്തായാലും നല്ല കാര്യമായി, എനിക്ക് അച്ഛൻ്റെ കോടതിയിൽ തന്നെ പോകണം. അതും നല്ല കാര്യമാണ് മോളെ, അച്ഛൻ്റെ ആഗ്രഹങ്ങൾ ഒത്ത് വളരണം മക്കൾ. പക്ഷെ അത് അച്ഛനോടുള്ള വാശിയാവരുതിട്ടാന്ന് പറയുമ്പോൾ ഒരിക്കലുമല്ല, എൻ്റെ അച്ഛൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഞാൻ വക്കീലായി കാണണമെന്ന് വേദവിഷമത്തോടെ പറയും. പിന്നെ കാണിക്കുന്നത് ശ്രീകാന്തിനെയും അതുപോലെ തന്നെ ദർശൻ്റെ അച്ഛനേനെ. എന്നിട്ട് അവൾ പറഞ്ഞ മുഴുവൻ നീ കേട്ട് നിന്നൊന്നും മിണ്ടാതെ നോക്കും. പറയാൻ എന്ത് കേൾക്കാൻ പറയാനാണ്, അവളെല്ലാം അറിഞ്ഞിട്ടാണ് വന്നതെന്നൊക്കെ പറയും. പിന്നെ നമ്മുടെ വിനായകനെ കാണിക്കുന്നുണ്ട്. വിനായകനെ കാത്തുനിൽക്കുകയായിരുന്നു. എന്നിട്ട് പറയും കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ വിട്ടുകളയാം, തന്ന പൈസ ഒക്കെ തിരിച്ചു തരാമെന്ന് പറയുമ്പോൾ തന്ന പൈസ ഒന്നും തിരിച്ചു തരാൻ എൻ്റെ കയ്യിലില്ല എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പറഞ്ഞത് ഒരു നീ കേൾക്കണം എന്ന് പറയുമ്പോൾ അതെന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാമെന്ന് പറയും. എന്നിട്ട് വിനായകനെ കൊണ്ടുപോയി വിക്രത്തിനെ കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണ്. അതും നമ്മൾക്ക് കേൾക്കാൻ പറ്റില്ല അങ്ങനത്തെ രീതിയിലൊക്കെയാണ് പറയുന്നത്. ശരി, എന്തായാലും ശരീരത്തിന് ദോഷമുള്ള കാര്യങ്ങളൊന്നുമല്ല, ജീവനാപത്തുള്ളതൊന്നുമല്ലല്ലോ, ചെയ്യാമെന്ന് പറഞ്ഞ് എന്നാലും ചെറിയൊരു വിഷമമുണ്ട് അയാൾക്ക്. എന്നിട്ട് അയാൾ പോ അപ്പോഴത്തേനും നമ്മുടെ ദർശൻ്റെ അച്ഛൻ പണം എടുത്തും കഴിഞ്ഞിട്ട് ഒരു അടക്ക് പണം എടുത്ത് കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷത്തോടെ വിനായകനത് മേടിച്ചിട്ട് പറയും, ഞാൻ ചെയ്യാം, ഞാൻ ഉറപ്പായിട്ടും ചെയ്യാം, ഞാൻ പറഞ്ഞില്ലേ ശരി ദോഷമില്ലാത്തതല്ലേ എന്ന് പറഞ്ഞേ, പറഞ്ഞ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ വിവരം അറിയുന്നതെന്ന് പറയും. അതൊക്കെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് വേറൊരു ബൈക്കാരൻ്റെ കൂടെ അയാൾ സ്ഥലം വിടും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശങ്കരനാരായണനാണ്. ഇങ്ങനെ ആ കോണിപ്പടിമേൽ വേദ വക്കീലായിട്ട് നിൽക്കുന്ന ഫോട്ടോ അച്ഛൻ്റെയും മോളെയൊക്കെ കൂടി കണ്ടിട്ട് അയാൾക്ക് വല്ലാത്ത സങ്കടമാവുന്നുണ്ട്. അങ്ങനെ അയാൾ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കണ്. വേദ വക്കീൽ വേഷം ഇടുന്നതും ദീപ്തി ഫോട്ടോ എടുക്കണതും അതൊക്കെ അച്ഛൻ കണ്ടു വരുന്നതും. അങ്ങനെ അച്ഛൻ പറഞ്ഞിട്ട് എന്താ അത് പരീക്ഷ എഴുതിയിട്ടുള്ളൂ എന്ന് പറയും. അതെന്താ ഞാൻ തോൽക്കുമോ എന്ന് ചോദിക്കും. ആ അതില്ല എന്ന് പറയും. ആ എന്നാൽ പിന്നെ ഞാൻ ജയിക്കും ഞാൻ നല്ലൊരു വക്കീലാവും. എന്നിട്ട് അവിടെ നിന്നും പിന്നെയും പരീക്ഷ എഴുതി മജിസ്ട്രേറ്റ്, സുപ്രീം കോടതിയിൽ വരെ ഞാൻ ജോലി എടുക്കും. ഞാൻ വിരമിക്കുമ്പോൾ പത്രങ്ങൾ എന്നെ പറ്റി വാഴ്ത്തും. വേദ ശങ്കരനാരായണൻ ഇന്ന ആളായിരുന്നു ഇന്ന ആളായിരുന്നു എന്ന് പറയുന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ നല്ല കാര്യമാണ് കേട്ടടി. ഇവളുടെ സ്വപ്നങ്ങൾ ഇവൾ പറഞ്ഞു, നിന്റെ സ്വപ്നങ്ങൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ ദീപ്തിയെ കളിയാക്കിയായിട്ട് പറയുന്നുണ്ട് നമ്മുടെ വേദ, എന്റെ ഗുമസ്ത ആയിക്കോട്ടെ, പഠിക്കാൻ മണ്ടിയല്ലേ അവളെന്ന് പറയും. പിന്നീട് അച്ഛനും മോളും കൂടെ സെൽഫി എടുക്കുന്നുണ്ട്. അതിനുശേഷം മൂന്ന് മൂന്ന് പേരും കൂടെ വീണ്ടും ആദ്യം ഫോട്ടോ എടുക്കും, പിന്നെ സെൽഫി എടുക്കും. അതൊക്കെ ഇങ്ങനെ നോക്കി വിഷമത്തോടെ ഇങ്ങനെ നിൽക്കുന്നത് ഭയങ്കര സങ്കടം. ശങ്കരനാരായണന് വേദര ഫോട്ടോത്തിൽ ഇങ്ങനെ തലോടണ്. അപ്പോൾ ആ സമയത്ത് പത്മം വന്നിട്ട് ചോദിക്കുന്നു, എന്തിനാ ശങ്കരേട്ടൻ ഇങ്ങനെ സങ്കടപ്പെടുന്നത്, എല്ലാം കഴിഞ്ഞു പോയില്ലേന്ന് ചോദിക്കുമ്പോൾ ഓരോ പെൺകുട്ടികൾ കല്യാണം കഴിച്ച് പോകുന്നത് രണ്ടു നേരം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്, പഠിക്കാൻ നിവർത്തിയില്ല നിവർത്തിയില്ലാഞ്ഞിട്ടും. ഇവിടെ അങ്ങനെയല്ലല്ലോ വേദയ്ക്ക് സംഭവിച്ചത്. ചെറിയൊരു തെറ്റിദ്ധാരണയുടെ, സോറി തെറ്റിദ്ധാരണയല്ല, ചെറിയൊരു ഒരു നിമിഷത്തെ ഒരു പാളിച്ച, അതല്ലേ അവളങ്ങനെ ചെയ്തത്. അവൾക്ക് അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? എന്തെല്ലാം സ്വപ്നങ്ങളായിരുന്നു അവൾക്ക് എന്ന് പറഞ്ഞപ്പോൾ ശങ്കരേട്ടൻ പേടിക്കണ്ട, അവളത്ര മണ്ടിയൊന്നുമല്ല, അവൾ എന്താണ് ആഗ്രഹ ആവാൻ ആഗ്രഹിച്ചത് അത് അവൾ എവിടെ നിന്നാലും നേടും, അതെനിക്ക് ഉറപ്പുണ്ടെന്ന് പറയും. അപ്പോൾ ശങ്കരനാരായണന് ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മുടെ പത്മത്തിനെ നോക്കി വിഷമത്തോടെ നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.